ഹായ് ഗായ്സ്, ഇന്ന് നമ്മളിവിടെ ഒരു കായ്പോളയുടെ റെസിപ്പിയും അതുപോലെ തന്നെ ഒരു ജീരകക്കഞ്ഞിയും പിന്നെ ഒരു പൊരിച്ച പൂവടയുടെ റെസിപ്പിയായിട്ടാണ് കാണിക്കാൻ പോണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കായ്പോള എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം.
അപ്പോൾ അതിനായിട്ട് കുറച്ചാ.
കുറച്ച് ഗീ ഒഴിച്ച് അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ.
അപ്പോൾ അതെല്ലാം നല്ല
നല്ല പോലെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്കതൊന്ന് മാറ്റി വെക്കാം കേട്ടോ വേറൊരു ബൗളിക്ക്. അതിനുശേഷം നമ്മൾ പഴം ചെറുതാക്കി അരിഞ്ഞത് ആ നെയ്യിലിട്ടിട്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ.
പിന്നെ കായ്പോള ഉണ്ടാക്കുമ്പോൾ എപ്പോഴും
നന്നായി പഴുത്ത പഴം എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ പഴുപ്പ് കുറച്ച് കുറവായിരുന്നു കേട്ടോ. പഴുത്ത പഴം എടുക്കുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് പെട്ടെന്നൊന്ന് നല്ല ഇതിൽ വാടിയും കിട്ടും.
പിന്നെ
പിന്നെ അതുപോലെ തന്നെ ഷുഗറും വളരെ കുറച്ച് മാത്രം ആഡ് ചെയ്താൽ മതി കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന പഴം കുറച്ച് പഴുപ്പ് കുറവായിരുന്നു കേട്ടോ.
അപ്പോൾ പഴമൊന്ന് വാടി സെറ്റായി
സെറ്റായി വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കുള്ള മിക്സ് ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 കോഴിമുട്ടാണ് എടുത്തിരിക്കുന്നത്.
അപ്പോൾ മിക്സിയുടെ
ജാറിൽ ഒരു 3 കോഴിമുട്ട, അതുപോലെ തന്നെ ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 2 സ്പൂണ് പാല് കേട്ടോ. എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ ആ മിക്സിയിൽ കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് പഞ്ചസാര കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ പഴം ഇവിടെ നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. നന്നായി നമുക്ക് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് നല്ല പോലെ ഒന്ന് സെറ്റായി വരണം. അപ്പോൾ വേറൊരു പാത്രം വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നതിന് ശേഷം കുറച്ച് ഗീ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പഴം
വാട്ടിയെടുത്തിരുന്നതൊന്ന് ജസ്റ്റ് ചൂടാറി വരണം കേട്ടോ. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്ത ആ മിക്സിയില്ലേ, അത് ആ പഴത്തിൽ ഒഴിച്ചിട്ട് ഒരു ബൗളിൽ അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ മിക്സ്
മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഗീ ഒഴിച്ച് വെച്ചിരുന്നൊരു പാത്രം ഉണ്ടല്ലോ, അതിൽ ഇതൊഴിച്ച് വെക്കണം കേട്ടോ. ഇപ്പം സ്റ്റൗവ് ഓഫായിരിക്കണം കേട്ടോ. സ്റ്റവ് ഓണാക്കിയിട്ട് ഇതൊഴിച്ച് കൊടുക്കരുത്, കാരണം എഗ്ഗ് പെട്ടെന്ന് കുക്കാവുമല്ലോ. അപ്പോൾ ചൂടില്ലാത്ത പാത്രത്തിൽ വേണം കേട്ടോ നമ്മൾ ഗീ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതൊന്ന് ചൂട് പോയതിന് ശേഷം വേണം ഈ മിക്സ് ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ.
അപ്പോൾ ആ മിക്സ് എല്ലാം ഒഴിച്ച്
ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ മേലെ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ജസ്റ്റ് വിതറി കൊടുക്കണം കേട്ടോ.
പിന്നെ സ്റ്റൗവിൽ നിന്ന് ഡയറക്റ്റ്
തീ ഇതായാൽ പെട്ടെന്ന് തന്നെ കുക്കാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ താഴെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്, അതിൻ്റെ മേലാണ് ഈ പാത്രം വെച്ചിരിക്കണത് കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 5-10 മിനിറ്റ് ആകുമ്പോഴത്തേനും നമുക്ക് നല്ല പോലെ ഒന്ന് എന്താ താഴ്ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ടൊന്ന് ജസ്റ്റ് മറിച്ചിടണം. മറിച്ചിടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, പൊട്ടി പോവാണ്ടിരിക്കാൻ.
അപ്പോൾ നമ്മളിവിടെ മറിച്ചിട്ടപ്പോൾ
പൊട്ടാണ്ട് നല്ലപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി അപ്പുറത്തെ ഭാഗവും ജസ്റ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അപ്പുറത്തെ ഭാഗം നോക്കിയപ്പോൾ നല്ലപോലെ നമുക്ക് വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ സിമ്പിൾ റെസിപ്പി ആട്ടോ. അപ്പോൾ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ അടുത്തതായിട്ട് നോമ്പിൻ്റെ
സ്പെഷ്യൽ എന്ന് തന്നെ പറയാമല്ലേ, നോമ്പിന് മാത്രം കണ്ടുവരുന്ന ഒരു ഐറ്റാണ് ജീരകക്കഞ്ഞി. അപ്പോൾ ജീരകക്കഞ്ഞി എങ്ങനെ തയ്യാറാക്കണത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരിയിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ 2 ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ എടുത്തിരിക്കണത്. പിന്നെ കുറച്ചൊരു മല്ലിപ്പൊടി, പിന്നെ ഉലുവ, അതുപോലെ തന്നെ കുറച്ച് ആശാളിയും കൂടി വേണം കേട്ടോ. എൻ്റെ കയ്യിൽ ആശാളി ഇല്ലാത്ത കാരണം ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ എന്താ കുറച്ച് വെള്ളം കൂടിയും ചേർത്തിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ.
അപ്പോൾ ഒരു 2 വിസിലൊക്കെ വന്നപ്പോൾ
നമുക്ക് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുക്കറിലെ വെള്ളം പോയിണ്ടായിരുന്നു.
വേവിക്കാൻ വെച്ച ടൈമിൽ വെള്ളം വറ്റിപ്പോയിണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തിട്ട് ഞാൻ ഒന്നും കൂടി തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ വെള്ളം ചേർത്തതിന് ശേഷം ഞാൻ ജസ്റ്റ്
ഒന്ന് കഞ്ഞി തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കുള്ള കഞ്ഞിക്കുള്ള തേങ്ങയുടെ മിക്സ് ഒന്ന് സെറ്റാക്കി എടുക്കാം.
അപ്പോൾ അതിനായിട്ട്
തേങ്ങ ചിരകിയത്, അതുപോലെ തന്നെ ചെറിയുള്ളി, പിന്നെ എന്താ നല്ല ജീരകം എന്നിവ മിക്സ് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ
കഞ്ഞി ഒന്ന് നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ആ തേങ്ങയുടെ മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ എത്രയും കൂടണോ അത്രയും ടേസ്റ്റ് നമുക്ക് കഞ്ഞിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ തേങ്ങയുടെ മിക്സ് ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പൊന്ന് നോക്കിയപ്പോൾ ജസ്റ്റ് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒന്ന് ഉപ്പ് ചേർത്ത് കൊടുത്ത് അതിനുശേഷം ഇതൊന്ന് ജസ്റ്റ് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ കഞ്ഞി സെറ്റായി വരും.
അപ്പം കഞ്ഞി
ഇവിടെ നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൽ ആശാളിയുടെ ഒരു കുറവുണ്ടായിരുന്നു, അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ആശാളിയും കൂടി ആഡ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമുക്ക്
അടുത്ത റെസിപ്പി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഇവിടെ എന്താ അടുത്ത റെസിപ്പി എന്ന് വെച്ചാൽ ഒരു പൊരിച്ച പൂവടാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണേ നോക്കാം.
അപ്പോൾ അതിനായിട്ട്
നമുക്ക് മാവൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ആട്ടപ്പൊടിയാണ് എടുത്തിരിക്കണത്. അപ്പോൾ ആട്ടപ്പൊടിയിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് ഉപ്പ് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് അതൊന്ന് നല്ലപോലെ കുഴച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം
ഓരോ ഉരുളകളാക്കിയിട്ട് പ്രസ്സിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ.
അപ്പോൾ അടുത്ത സ്റ്റെപ്പ്
ഇപ്പം എന്ന് വെച്ചാൽ അതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് തേങ്ങ ചിരകിയത് അതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പരത്തി വെച്ചിരിക്കണ ചപ്പാത്തിയുടെ ആ റൗണ്ടിലേക്ക് ഈ ഫില്ലിങ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മടക്കിയെടുക്കാം. എന്നിട്ട് ശേഷം ഫോർക്ക് വെച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
മടക്കിയെടുത്തതിന്
അപ്പോൾ അത് നല്ലപോലെ ക്ലോസ് ചെയ്ത് കിട്ടും കേട്ടോ. നല്ലപോലെ ക്ലോസ് ആയില്ലെങ്കിൽ അത് വെളിച്ചെണ്ണ കുടിക്കും കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക.
ഈ മടക്കിയതിൻ്റെ
അറ്റത്ത് വേണം കേട്ടോ ഫോർക്ക് വെച്ചിട്ട് പ്രസ് ചെയ്ത് അതൊന്ന് ക്ലോസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാം ഇവിടെ അതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അതിനുശേഷം ഒരു ചട്ടി വെച്ചിട്ട് ചൂടായി വന്നതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതും വളരെ
സിമ്പിൾ റെസിപ്പി ആട്ടാ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇത്രയുള്ളൂ. Thanks for watching.